രണ്ടെണ്ണത്തിനെ വിളിച്ചിട്ട് കാണാനില്ല. ചേട്ടത്തി അനിയനും കൂടി ഇവിടെ എന്തോ പണി. ദൈവമേ, വീട് മാറി താമസിക്കാനാണോ? ഏ?
ഉണ്ടാക്കി കൊടുക്കുക.
ഇത് കട, ഇത് വീട്. നന്നായി. എൻ്റെ പൊന്നോ.
വണ്ടി കേറി. ഇതാണ് കട.
വീട് കെട്ടുന്ന ആൾ.
ഹലോ. ഇതാണ് ഒരു കട. കടയ്ക്ക് ഇപ്പൊ വണ്ടി വേണം. കണ്ടോ, ഇപ്പൊ കേട്ടേക്കുന്ന കണ്ടോ ഗൈസ്? ഇങ്ങനെയല്ല, വേറെ ഷേപ്പാ. കേട്ടിക്കല്ലേ? ഇങ്ങനെ കെട്ടി വെച്ചു. അതൊന്ന് കുറച്ച് കുറച്ച് നീക്കി വെച്ചു. ഇങ്ങനെ ഞാൻ വിചാരിച്ചത് ഇങ്ങനെയല്ല ഷേപ്പ്, ഇങ്ങനത്തെ ഷേപ്പ് വെച്ചു. ബാക്കിയുള്ള കട റെഡി ആവറായി. ഇതെന്താ അറിയാ? വീട്. ഇത് കട ആയിട്ടില്ല, ആവണുള്ളൂ. ഇതൊരു കട. ആൾക്കാർ കയറി പറ്റൂ, ആൾക്കാർ കയറി പറ്റില്ല. ഇതിങ്ങനെ കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ട് ഇതിന്റെ അടിഭാഗം കെട്ടി വെച്ചു. ഇതിൽ കയറും. കയറിയിട്ട് കുറച്ച് ദൂരെ നീക്കി വെച്ചു. ബാക്കിയുള്ള ഇതിൽ കയറി കാണിച്ചു തരാം. Look. ഇതാണ് കട.
ഓക്കേ.
ഇങ്ങോട്ട് വാ guys. ഇത് എന്താ വീട്.
ആ. വീട്.
ഇതെന്റെ ഡോറാ.
ഡോറ്, ആ.
ഇതെന്തുട്ടറിയോ?
എന്തിട്ടാ?
കിടക്ക, ചാടക്കിടക്ക.
ചാടി കിടക്കാനുള്ള ചാണം. അതാണ് ടെൻറ്റ്.
ഇതില് എന്തൊക്കെയാ? ഇതിലെന്തൊക്കെയാ? ഡോറൊക്കെ. Sorry guys. ഈ പേപ്പർ വേണ്ട. മേലേക്കിടാം. ഇത് അതിങ്ങനെ കേട്ടി. മക്കള് ഒരെണ്ണം കൂടി ഡോറുണ്ട്. കിടക്ക വേണ്ട. എന്റെ അമ്മച്ചി. ഇങ്ങോട്ട് പോവാ. ലെഫ്റ്റ് സൈഡ് തിരിക്കാ. വെക്കാ.
എനിക്ക് ഇഷ്ടായി.
ഇഷ്ടേ?
ആ.
ആരുണ്ടാക്കി തന്ന? ഏഞ്ചി ചേച്ചി.
സോഫിയോ.